ഹായ് ഗേസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ടാങ്കിൽ നിന്ന് ടാങ്കി നിറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം വീഴാൻ വേണ്ടിയിട്ടൊരു പൈപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പൈപ്പിൽ കൂടി ഒരു കവർ ഇങ്ങനെ ഇട്ട് നമ്മൾ ഇരുമ്പം പുളീന്റെ ചോട്ടിലേക്കാക്കി. അപ്പോൾ എന്തായി, ടാങ്കി നിറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ഈ ഷീറ്റിൽ വീഴുന്ന ഒച്ച കേട്ടാൽ നമുക്ക് മോട്ടർ ഓഫാക്കുകയും ചെയ്യാം. ഈ വെള്ളം മുഴുവനും ഇരുമ്പം പുളിയിലേക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ പുളി പൂവിട്ടിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ഞാൻ മുമ്പേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടാങ്കിൽ നിന്ന് വരുന്ന വെള്ളം ഒട്ടും പുറത്തേക്ക് പോകുന്നില്ല. അത് നിറഞ്ഞു കഴിഞ്ഞാൽ നേരെ നമ്മൾ പുളീന്റെ ചോട്ടിലേക്കാണ് വരിക. അപ്പോൾ ഈ ഒരു ഐഡിയ എല്ലാവരും ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്റെ മെഡിസിനെ കുറിച്ചുള്ള വീഡിയോ എല്ലാവരും ഒന്ന് കാണണം. ഞാനൊരു മെഡിക്കൽ ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ മെഡിസിനെ കുറിച്ച് ഇനി കൂടുതൽ അറിവുണ്ടെങ്കിൽ അറിയണമെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഏത് മെഡിസിനെ കുറിച്ച് ചോദിച്ചാലും എന്ത് സംശയം ഞാൻ പറഞ്ഞുതരും. അപ്പോൾ ഞാൻ പറഞ്ഞ ഇപ്പം എന്താ ഇത് ഈ ടാങ്കിൽ നേരെ വെള്ളം ഇരുമ്പം പുളിയിലേക്ക് വീഴും. അപ്പോൾ അപ്പോൾ അത് അതിന് നല്ല വളമായി വെള്ളം. ആദ്യം ഞങ്ങൾ വാഴന്റെ ചോട്ടിൽ വരുമ്പോൾ വാഴക്ക് പുഴുവൊക്കെ വന്നുകൊണ്ട് വാഴയൊക്കെ വെട്ടിക്കളഞ്ഞു. അപ്പോൾ ഇരുമ്പം പുളിയിലേക്കാക്കി വെള്ളം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.